സന്ദർശക വിസയിലുള്ള വ്യക്തികൾ അവരാരായാലും ഇന്ത്യയിലെത്തിയാൽ ഇന്ത്യയുടെ നിയമങ്ങൾ പാലിക്കണം. അത് ഇന്ത്യയിൽ മാത്രമല്ല, ഏത് ലോകത്തെ ഏത് രാജ്യത്ത് ചെന്നാലും ആ രാജ്യത്തെ നിയമങ്ങൾ പാലിച്ചേ പറ്റൂ. നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന പരസ്യമായ ആഹ്വാനങ്ങൾ നടത്തുന്നത് നിയമലംഘനമായി കണക്കാക്കപ്പെടും. ഇത് മതപരമായ, രാഷ്ട്രീയമായ അല്ലെങ്കിൽ മറ്റ് എല്ലാ പ്രവർത്തനങ്ങളോട് ബന്ധപ്പെട്ടതായാലും അത് ബാധകമാണ്. പണ്ട് AK ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഒരു സഭയുടെ കൺവെൻഷന് പ്രസംഗിക്കാൻ വന്ന വിദേശ മിഷണറിയെ പ്രസംഗിക്കാൻ അനുവദിക്കാതെ തിരികെ വിട്ട സംഭവം നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട്. ടൂറിസ്റ്റ് വിസയിൽ വരുന്നവർ സ്ഥലങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് മടങ്ങിപ്പോകണം. അല്ലാതെ മതപരമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് പ്രസംഗിക്കാനൊന്നും നിയമമില്ല. ചടങ്ങിൽ പങ്കെടുക്കാം, പ്രസംഗിക്കാൻ പറ്റില്ല. അങ്ങനെ പ്രസംഗിച്ചത് നിയമലംഘനമാണ്. ആ നിയമലംഘനത്തിന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി തന്നെ കൂട്ടുനിൽക്കുന്നത് അതിലും വലിയ നിയമലംഘനമാണ്. പാത്രിയർക്കീസ് ബാവ ഇന്ത്യൻ സന്ദർശനത്തിനിടയിൽ നടത്തിയ പ്രസ്താവനകൾ പ്രകോപനപരവും നിയമവ്യവസ്ഥയെ അവഹേളിക്കുന്നതും വെല്ലുവിളിക്കുന്നതുമായ കാര്യങ്ങൾ നിയമങ്ങളുടെ പരിധിയിൽ വരുന്നത് തന്നെയാണ്. ഇന്ത്യയിൽ വിസിറ്റിംഗ് വിസയിലായിരിക്കുമ്പോൾ ഒരു വിദേശ ബിഷപ്പിൻ്റെയോ ഏതെങ്കിലും വിദേശ മത നേതാവിൻ്റെയോ മതപരമായ ചടങ്ങുകൾ നടത്താനുള്ള കഴിവ് വിദേശ പൗരന്മാരുടെ മതപരമായ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതിനെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും വിധേയമാണ്. ഓരോ വിസ വിഭാഗത്തിനും കീഴിൽ അനുവദനീയമായ പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ വിസ നിയന്ത്രണങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഒരു വിസിറ്റിംഗ് വിസ യാത്രയ്ക്കും വിനോദസഞ്ചാര ആവശ്യങ്ങൾക്കും ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഒരാൾക്കൊരു വിസിറ്റിംഗ് വിസ അനുവദിക്കുമ്പോൾ അത് യാത്രയ്ക്കും വിനോദസഞ്ചാര ആവശ്യങ്ങൾക്കും ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. മാത്രമല്ല, മതപരിവർത്തനത്തിന് ഏർപ്പെടാനോ മതപരമായ ചടങ്ങുകൾ നടത്താനോ വിദേശ പൗരന്മാരെ അധികാരപ്പെടുത്തിയിട്ടില്ല. മതപരമായ കർത്തവ്യങ്ങൾ നിർവഹിക്കാനോ മതപരമായ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനോ ഉദ്ദേശിക്കുന്ന വിദേശ മതപ്രവർത്തകർക്ക് പ്രത്യേകതരം മിഷണറി വിസ ആവശ്യമാണ്. അതായത് ഒരു മിഷണറി വിസ അല്ലെങ്കിൽ മതപരമായ പ്രവർത്തനങ്ങൾക്ക് വ്യക്തമായി അനുവദിക്കുന്ന വിസ ആവശ്യമാണ്. ടൂറിസ്റ്റ് വിസയിലുള്ള ഒരു വിദേശ പൗരൻ അവരുടെ വിസയുടെ പരിധിക്കപ്പുറമുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് തടയാൻ ഇന്ത്യ ഗവൺമെൻറ്റിനും കേരള സർക്കാരിനും അധികാരങ്ങളുണ്ട്, നിയന്ത്രണങ്ങളുണ്ട്. ലോകത്തെല്ലായിടത്തും ഈ നിയമം കർക്കശമാണ്. നമുക്കറിയാം, അമേരിക്കയിൽ സന്ദർശക വിസയിൽ പോയ വൈദികർക്കും തിരുമേനിമാർക്കും അവിടുത്തെ പള്ളികളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പോലും പറ്റാതെ തിരിച്ചു പോരേണ്ടി വന്ന സന്ദർഭം. എല്ലാ രാജ്യത്തും ഈ നിയമങ്ങളൊക്കെ കർക്കശമാണ്, കർശനമാണ്. വിദേശത്തു നിന്നും വരുന്ന ഒരാൾക്ക് മിഷണറി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് ആ വ്യക്തി നിർബന്ധമായും മിഷണറി വിസ നേടിയിരിക്കണമെന്നുള്ളത് ലോകത്ത് എല്ലാ രാജ്യങ്ങൾക്കുമുള്ള നിയമമാണ്. ഇന്ത്യൻ നിയമ ചട്ടക്കൂട് മതസ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടുമ്പോൾ തന്നെ പൊതുക്രമവും സാമുദായിക സൗഹാർദ്ദവും നിലനിർത്തുന്നതിന് അത് നിയന്ത്രിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കണം. വിദേശ മതപ്രവർത്തകർ ഇന്ത്യയിൽ താമസിക്കുന്ന സമയത്ത് ഈ നിയമങ്ങളും നിയന്ത്രണങ്ങളും ശ്രദ്ധാപൂർവം പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണം അതാതു സർക്കാരുകൾ. ഇന്ത്യയിൽ മതപരമായ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിന് മുൻപ് വ്യക്തികളായാലും സ്ഥാപനങ്ങളായാലും ഇന്ത്യൻ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെയും വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെയും ഏറ്റവും പുതിയ മാർഗനിർദ്ദേശങ്ങൾ പരിശോധിക്കുകയും അത് പാലിക്കുകയും വേണം. മുഖ്യമന്ത്രി pinarayi vijayan സാന്നിധ്യത്തിൽ നടന്ന പാത്രിയാർക്കീസ് ബാവയുടെ പ്രസംഗവും വാഴിക്കലുമൊക്കെ നിയമവിരുദ്ധമാണ്. ഇതിൽ പാത്രിയാർക്കീസ് ബാവ ഒന്നാം പ്രതിയും അതിന് സാക്ഷ്യം വഹിക്കുകയും കൂട്ടുനിൽക്കുകയും ചെയ്ത മുഖ്യമന്ത്രി pinarayi vijayan രണ്ടാം പ്രതിയുമാണ്. അവർക്കെതിരെ കേസെടുക്കണം. വിസ ക്യാൻസൽ ചെയ്ത് എത്രയും വേഗം പാത്രിയാർക്കീസ് ബാവയെ നാട് കടത്തണം.